ഫലത്തിലൊരു കണ്ണു വന്നാൽ ഒരു കണ്ണുകൊണ്ടത് നിൽക്കില്ല. അങ്ങനെ ഒരുത്തൻ കൊണ്ടുപോകേണ്ട തൂവാലകളിയായി മാറും. അപ്പോൾ ഫലം സംരക്ഷിക്കാനുള്ള ഏർപ്പാടുകൾ വേണ്ടിവരും. ലോകത്തുള്ള വ്യവസ്ഥാപിത ഭരണകൂടങ്ങളും വ്യവസ്ഥാപിത സംവിധാനങ്ങളും എല്ലാം ഫലം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളവയാണ്. ലോകത്തുള്ള വ്യവസ്ഥാപിത ഭരണകൂടങ്ങൾക്കുള്ളിലും പുറത്തുമായുള്ള ശൗര്യ പദ്ധതികളെല്ലാം ഫലത്തെ ആസ്പദമാക്കിയുള്ളതാണ്. അറിഞ്ഞും അറിയാതെയും ഫലത്തിൽ ചോരന്മാർ നീന്തിക്കളിക്കുകയാണ്. അപ്പോഴാണ് ചെലവേറുന്നത്. കർമ്മത്തിനല്ല ചെലവ്. ലോകത്തിൽ ഒരു കർമ്മത്തിനും ചെലവേറുകയില്ല, ഫലത്തിന്. ഫലം നിങ്ങൾക്ക് എന്ന് തോന്നിയാൽ ചെലവുകൾ കൊണ്ട് വേണം നിങ്ങൾക്ക് സ്ഥാപിക്കാൻ. അതിൻ്റെ ഉടമസ്ഥത നിങ്ങൾക്കാണെന്ന്. ചെലവാക്കുന്നതിൻ്റെ കണക്കേതവൻ പറയുന്നതും ഫലത്തിലൂന്നിയാണ്, കർമ്മത്തിലൂന്നിയല്ല. ഫലത്തിൽ നിങ്ങളുടെ ശ്രദ്ധ വന്നാൽ പിന്നെ നിങ്ങൾ വയറ് നിറച്ച് കഴിക്കില്ല, കഴിപ്പ് ആനന്ദമായിരിക്കില്ല, നിങ്ങളൊരാളെ ആനന്ദിപ്പിച്ച് കഴിപ്പിക്കില്ല, കലാപം ഉണ്ടാക്കിയേ കഴിക്കും. ഫലത്തിലൂന്നുന്ന മനസ്സുള്ളിടത്ത് പെട്ടുപോയാൽ ജന്മം പാഴാണ്. ഒരുപാട് കാര്യങ്ങളാണ് വാരി വീശുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കണം. ഏതെങ്കിലും ഒന്ന് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നാതിരിക്കില്ല, അതേ കയറി പിടിക്കാം. ഫലമാണ് എല്ലാ സൂക്ഷിച്ചു വെപ്പും, ഫലമാണ് എല്ലാ എക്സ്ക്ലൂസീവ്നെസ്സും, ഫലമാണ് എല്ലാ വിനാശവും കൊരുക്കുന്നത്, കർമ്മമല്ല. ഇതൊക്കെ വെച്ചാണ് യജ്ഞദേവതകളെ പന്ത്രണ്ട് തരത്തിൽ യജ്ഞസങ്കല്പത്തിൽ സംയോജിപ്പിച്ച് മുപ്പത്തിയൊന്നാം ശ്ലോകത്തിൽ ഭഗവാൻ തീർത്തടിക്കുന്നത്. ഫലേച്ഛ വന്നു കഴിഞ്ഞാൽ അറിയാം, ഫലേച്ഛയ്ക്ക് കാരണമായ സ്വത്തില്ലാത്ത പിതാവിനെയും മാതാവിനെയും നോക്കാൻ പാരസ്പര്യമല്ലാതൊന്നില്ല. അതുകൊണ്ടവർ വെള്ളം കുടിച്ച് ചാവും. ഇതൊക്കെ ഉണ്ടാക്കിയ മാതാവും പിതാവും, ഫലേച്ഛയുള്ള മാതാവും പിതാവും ഫലത്തിനെ പരിമിതപ്പെടുത്തുന്നത് തൻ്റെ കാലത്ത് തൻ്റെ സുഖങ്ങൾക്കാണ്. തൻ്റെ കാലത്തിലെ സുഖത്തിനപ്പുറം ഉള്ളത് മുഴുവൻ ഫലത്തിൽ ഇച്ഛിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. ഇത് മുഴുവൻ അനുഭവിച്ചുകൊണ്ട് പെറ്റ തള്ളയോട് തന്ത മണ്ടനാണെന്നും തന്തയോട് തള്ളമണ്ടിയാണെന്നും ലോകത്തോട് എൻ്റെ തന്തയെയും തള്ളയും കാൾ മണ്ടനായൊരുത്തനില്ലെന്നും പറയുന്നതല്ലാത്ത ഫലേച്ഛയുള്ളവൻ്റെ ഒരു മക്കളെയും ലോകത്തിൽ കാണാൻ കഴിയില്ല. ഒരു എക്സെപ്ഷൻ ഉണ്ടാവില്ല. അതിൻ്റെ ദുഃഖം തളം കെട്ടി മരിക്കാനല്ലാതെ ഒരു തന്തയ്ക്കും തള്ളയ്ക്കുമാവില്ല. ഞാൻ ഗൃഹസ്ഥനല്ല, നിങ്ങൾ ഗൃഹസ്ഥന്മാരാണ്. സ്വാനുഭവങ്ങളും അന്യരുടെ അനുഭവങ്ങളും നിങ്ങൾക്കനുഭവങ്ങളാണ്. എനിക്ക് രണ്ടും അനുഭവമല്ല. കർമ്മത്തിൻ്റെ രഹസ്യം ഭഗവത്ഗീതയിൽ പഠിക്കുമ്പോൾ നാലാം അധ്യായത്തിലെ യജ്ഞസങ്കല്പത്തിൽ നിന്നുകൊണ്ട് വളരെ നോക്കിക്കണ്ടാൽ കർമ്മത്തിനെല്ലാം ഫലമുണ്ട്.
ഫലമില്ലാതെ ഒരു കർമ്മമില്ല. എപ്പോൾ ഒരു വ്യക്തി ആ കർമ്മത്തിനടുത്തെത്തുമ്പോൾ ഫലം എനിക്ക് വേണം, അവിടെ സംഘർഷം തുടങ്ങും. അതിന് തൊട്ട് മുമ്പ് വരെ ഒരു സംഘർഷവും ഉണ്ടാവില്ല. ഏതൊരു കർമ്മവും ഭാവാത്മകമായോ, അതായത് മാനസികമായോ വാചികമായോ ശാരീരികമായോ തലമുള്ളത്, അതിൻ്റെ ഫലത്തിൽ ഒരുവൻ്റെ മനസ്സ് വരുമ്പോൾ സംഘർഷമുണ്ടാകുന്നു എന്ന് കണ്ടാൽ സമാധാനം കാക്ഷിക്കുന്ന ജനം കർമ്മത്തിൻ്റെ ഉടമസ്ഥതയെ ആഗ്രഹിക്കുന്നവന് നിർമ്മമമായി വിട്ടുകൊടുക്കുന്നതാണ് തൻ്റെ ജീവിതം ശാന്തമാകാൻ ഉചിതം. അടുക്കള പണിയെടുത്തിട്ടുണ്ടോ? അപ്പം പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ മകൾ വരും, സഹോദരി വരും, അമ്മ വരും, അമ്മൂമ്മ വരും. ഇവരൊക്കെ പഴയ കാലത്ത് തിരക്കിൽ പണിയെടുക്കുമ്പോൾ ഓടി വരും. ചിലർ വരുന്നത് അതിൻ്റെ ഫലത്തിൽ താല്പര്യം കണ്ടാണ് വരുന്നത്. അതിൻ്റെ പൊടിക്കൈകൾ അവരുടെ കയ്യിലുണ്ടാവും. മറ്റുള്ളവർ നോക്കി നിൽക്കുക, ഒരു കമ്പ് തള്ളിയെന്നിരിക്കും, എന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. വാങ്ങാൻ നേരത്ത് മാറി നിൽക്കെന്ന് പറഞ്ഞ് കൈക്കലെടുത്തങ്ങ് പിടിച്ചു എന്ന് വരും. ഫലേച്ഛയുള്ളവർ ഇങ്ങനെ ചില കൈകളെ കാണിക്കുകയുള്ളൂ. ഇതിനതിനകത്തൊരു കോലാഹലം ഇവരുണ്ടാക്കും. അപ്പം ഇങ്ങനെയുള്ളവരാണ് വരുന്നതെന്ന് കണ്ടാൽ അത് കൃത്യമായി ചെയ്യുന്ന സ്ത്രീ അതിൻ്റെ ചുമതല പതുക്കെ അങ്ങ് ഏൽപ്പിച്ച് കറിക്കത്തിയും സാധനവും ഒക്കെ കൂടെ കൂടി അവിടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ചാണകം വരാൻ പോകും. കാരണം ചാണകം വരാതെ അവിടെ കിടപ്പുണ്ട്. അപ്പം ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാൽ ഇതിൻ്റെ ഗുണവും ദോഷമൊക്കെ നിനക്കിരിക്കട്ടെ, ഞാൻ ഓടി വരാം, ആ ചാണകം വാരിയിട്ട് വരാം. ചാണകം കയറി വാരി കഴിയുമ്പോൾ അവിടെ നിന്നോണ്ട് വിളിച്ചു പറയും, പശുവിനെയും കൂടെ ഇറക്കി കെട്ടിയിട്ട് വരാൻ കേട്ടോ. ഈ ചാണകം വാരുന്നിടം വരെ ഒരു തരത്തിൽ മസിൽ പിടിച്ച് ഉള്ളിയൊക്കെ അരിയാനുണ്ടെങ്കിൽ കണ്ണുനീരുമൊക്കെ തൂത്ത് രണ്ടു പ്രാവശ്യം രണ്ട് തെറിയൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ആ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പിലെ വിറക് പതുക്കെ ഒന്ന് ഒന്ന് കുത്തിത്തള്ളി അതിനിടെ നാല് ഗ്ലാസ് എടുത്ത് താഴെയിട്ട് ഫലത്തിൽ ഇച്ഛിക്കുന്ന ആളുകൾ ഒരു ഒരു കലാപം ഉണ്ടാക്കും. രണ്ടാമത് ഇതിനകത്ത് ആദ്യത്തെ ആൾ വന്ന് കയറിയാൽ ഇത് പശു പെറ്റടം പോലെ ഉണ്ടാവും. അടുക്കള വൃ തൊഴുത്ത് വൃത്തിയാക്കിയിട്ട് വരുമ്പോൾ അതിലും കഷ്ടമായിരിക്കും. ഈജിയൻ തൊഴുത്തിനേക്കാൾ കഷ്ടമായിരിക്കും അടുക്കള. അരിയുന്നതിന് അടുക്കുണ്ടാവില്ല. അത് അവിയലിനും മറ്റുമൊക്കെയാണ് അരിയുന്നതെങ്കിൽ, സാമ്പാറിനുമൊക്കെയാണ് അരിയുന്നതെങ്കിൽ ആ കഷ്ണത്തിന് നിയതമായൊരു വലിപ്പം ഉണ്ടാവും. ആ വലിപ്പം ഒന്നും ഉണ്ടാവില്ല. ഒന്ന് നീണ്ടിരിക്കും, ഒന്ന് ഉരുണ്ടിരിക്കും, ഓ ഒന്ന് ചതുരത്തിലിരിക്കും. അവസാനം ഇതൊക്കെ കൂടി ഇട്ട് അവിയൽ വെച്ചാൽ കഴിക്കുന്നവന് ഛർദ്ദിക്കാൻ. പറഞ്ഞാൽ മനസ്സിലാകുമെങ്കിലാണ് അടുക്കള കയറിയിട്ടുള്ളത്. ഇത് മനസ്സിലാകുന്നില്ല. അതിൻ്റെ അർത്ഥം അടുക്കള കയറിയിട്ടുള്ളത് ഫലത്തിൽ ഇച്ഛിച്ച് വല്ലവനെയും കുളവാക്കാൻ കയറിയതാണ്.